ഓ, ഇപ്പൊ മുകളിലേ ഇരിക്കൂ.
ആ പിന്നല്ലാതെ, കഴിഞ്ഞ കുറേ മാസങ്ങളായി എൻ്റെ വില വെച്ചടി വെച്ചടി കയറ്റമല്ലേ. കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപ വരെയായി. ചിലയിടത്ത് നാനൂറ് വരെ വാങ്ങിക്കുന്നുണ്ട്.
ഉം, എണ്ണച്ചേട്ടന്റെ ഒരു ടൈമേ. നമുക്കും വിലയുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, കിലോ നാനൂറ് രൂപ വരെ. ഇപ്പൊ മോശം സമയമായി പോയി.
പിന്നെ നീ വിഷമിക്കണ്ട, നിന്നെ ഇപ്പോൾ എല്ലാവർക്കും വേണമല്ലോ. വില കൂടിയപ്പോൾ എന്നെ മുൻപത്തെ പോലെ വേണ്ടാതായി. എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
സാധാരണക്കാരൻ്റെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്ന വെളിച്ചെണ്ണ വിലക്കയറ്റ കഥയിലെ ഒരു ഫ്ലാഷ് ബാക്ക് ആദ്യം കാണാം. വെളിച്ചെണ്ണ കിലോ എത്ര രൂപയാണ്?
ഇന്നത്തെ വില കിലോ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. ഇന്ന് വില ഇരുന്നൂറ്റി അമ്പത് രൂപ. ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പത്ത് രൂപ കൂടിയിട്ടുണ്ട്, മുന്നൂറ് രൂപയാണ് ഇന്നത്തെ വില. ഇപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അമ്പത്തഞ്ചാണ്.
വെളിച്ചെണ്ണയ്ക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വില കൂടുന്നു? മില്ല് നടത്തുന്നവർ കാരണം പറഞ്ഞു തരും.
തേങ്ങയുടെ വില കണ്ടമാനം കൂടി. കഴിഞ്ഞ വർഷമൊക്കെ മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ തേങ്ങ വിലയുള്ളൂ. ഈ തവണ അറുപത്തഞ്ച് എഴുപത് രൂപ വില തേങ്ങ. കൊപ്രയാണെങ്കിൽ ഇവിടെ കേരളത്തിൽ കൊപ്ര കിട്ടാനില്ല, തമിഴ്നാട്ടിലെ കൊപ്രയാണ് വരുന്നത്. നൂറ്റി മുപ്പത് എന്ന കൊപ്രയ്ക്ക് ഇന്ന് ഇരുന്നൂറ്റി പതിനഞ്ച്. ഇരുന്നൂറ്റി പതിനഞ്ചെന്ന് വെച്ചാൽ നമ്മൾ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ പത്ത് കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ ആറര കിലോ എണ്ണ കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ തമിഴ്നാട് കൊപ്രയൊക്കെ ആട്ടിക്കഴിഞ്ഞാൽ ആറ് കിലോ എണ്ണ കിട്ടുള്ളൂ. പിന്നെ തമിഴ്നാട്ടിൽ തേങ്ങയുടെ വില കൂടാൻ കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെയും ഈൽഡിങ് വളരെ കുറവാണ്. അതുകൊണ്ട് അവരും വില കൂട്ടിയത്. പർച്ചേസ് കുറച്ച് കുറച്ചിട്ടുണ്ട് സാറേ. രണ്ട് കിലോ വാങ്ങിക്കുന്നവരൊക്കെ ഒരു കിലോ ആക്കി, ഒരു കിലോ വാങ്ങിക്കുന്നവർ അര കിലോ ആക്കി. മുന്നൂറ് നാനൂറ് കിലോ വിൽക്കുന്നിടത്ത് ഈ തവണ ഇരുന്നൂറ് കിലോ ആയിട്ട് കുറഞ്ഞു. അത്രേ.
ആക്കി പിന്നെ പൊരിപ്പ് കരിപ്പ് അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ കുറച്ച് എണ്ണ ലഘൂകരിക്കാൻ നോക്കുന്നുണ്ട്, വില കൂടുതലായതുകൊണ്ട്.
എന്താ കൺസംഷൻ കുറയ്ക്കാനല്ലേ പറ്റുള്ളൂ. കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതിലല്ലാതെ ഉണ്ടാക്കുന്ന ഇതൊക്കെ കുറച്ച്.
പിന്നെ ഹോട്ടലുകാരൊക്കെ മറ്റേ എണ്ണ കുറഞ്ഞ എണ്ണയിലേക്ക് മാറിയിട്ടുണ്ട്.
ഈ വിലക്കയറ്റ കാലത്ത് വെളിച്ചെണ്ണ ഹോട്ടലുകളിൽ നിന്ന് ഔട്ടായോ? നോക്കാം.
നാടൻ ഫുഡ് കൊടുക്കുന്ന കടയിൽ വെളിച്ചെണ്ണയ്ക്ക് നോ പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പം പാം ഓയിലോ അല്ലെങ്കിൽ മറ്റ് ഓയിലുകളോ റൈസ് ബ്രാനോ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് നൂറ്റി മുപ്പത് രൂപയോളം കേര വെളിച്ചെണ്ണ, സർക്കാരിൻ്റെ കേര വെളിച്ചെണ്ണയ്ക്ക് തന്നെ കൂടിയിട്ടുണ്ട്. മീറ്ററിന് പോലെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതുപോലെ സാധനത്തിൻ്റെ വില കൂട്ടാൻ പറ്റില്ല. സർക്കാർ ഇതിൽ ഇടപെടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
വെളിച്ചെണ്ണയിൽ വറക്കുന്ന പലഹാരം മലയാളിക്കൊരു വീക്ക്നെസ് ആണ്. പക്ഷേ വെളിച്ചെണ്ണ വില കുതിച്ചുയരുമ്പോൾ എന്ത് സംഭവിക്കും?
കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇതിൻ്റെ പകുതി വിലയുള്ളൂ. കൂടുന്നതനുസരിച്ച് കൂടണമെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ്റി ഇരുപതെങ്കിലും വാങ്ങിക്കണം ഒരു കിലോ ചിപ്സിന്. പിന്നെ കച്ചവടത്തിന് ബാധിക്കും, വില കൂടുമ്പം കച്ചവടം കുറയും.
വെളിച്ചെണ്ണ വില കുതിക്കുമ്പോൾ സാധാരണക്കാരന് ആശ്വാസം സപ്ലൈകോയാണ്. കാരണം സപ്ലൈകോയിൽ വെളിച്ചെണ്ണയ്ക്ക് സബ്സിഡി ഉണ്ട്.
പത്തമ്പത് രൂപയുടെയൊക്കെ വ്യത്യാസം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ളത് വളരെ ആശ്വാസമാണ് സപ്ലൈകോയിൽ ഇങ്ങനെ വെളിച്ചെണ്ണ വില കുറച്ച് കിട്ടുന്നത് തന്നെ.
അവിടെ സീസൺ തുടങ്ങുന്ന തമിഴ്നാട്ടിലൊക്കെ ജനുവരിയിലാണ്. അപ്പോൾ അന്നേരം തേങ്ങ കൂടുതലുണ്ടാവും. ആ സമയത്ത് വില കുറയുമെന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറയുന്നത്.
അതായത് വെളിച്ചെണ്ണ പ്രിയരായ മലയാളികളുടെ കുടുംബ ബജറ്റ് അടുത്ത ജനുവരി വരെ ഇങ്ങനെ തന്നെ താളം തെറ്റും. അതിനാൽ വിലക്കയറ്റത്തിൻ്റെ പേരിലുള്ള ചൂഷണം വിപണിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് തടയാൻ സർക്കാരിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. ഒപ്പം തമിഴ്നാട്ടിലെ കൊപ്ര വില കുറയ്ക്കാനുള്ള ഇടപെടലുകളും ആവശ്യമാണ്. ക്യാമറാമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.